പരിശുദ്ധ ദൈവമാതാവ് ജീവനോടെ പ്രത്യക്ഷപ്പെട്ട ഈ അൾത്താരയിൽ ഒരിക്കൽ കൂടി സാക്ഷ്യം പറയാൻ എന്നെ അനുഗ്രഹിച്ച ആയിരക്കണക്കിന് ജനങ്ങളുടെ കണ്ണീരൊപ്പുന്ന ഈശോയ്ക്കും മാതാവിനും ആദ്യമേ നന്ദി പറയുന്നു. ഞാൻ ഉടമ്പ ഉടമ്പടി എടുത്തത് രണ്ടായിരത്തി ഇരുപത്തിനാല് ആഗസ്റ്റ് പതിനാറിനായിരുന്നു. എൻ്റെ പേര് വിനീത, മലപ്പുറം ജില്ലയിൽ തിരൂരാണ്. ഞാൻ ഇറിഗേഷൻ ഡിപ്പാർട്ട്മെൻറ്റിൽ അസിസ്റ്റൻറ്റ് എഞ്ചിനീയറായിട്ട് വർക്ക് ചെയ്യുകയാണ്. അങ്ങനെ ആഗസ്റ്റ് മാസത്തിൽ ഉടമ്പടി എടുക്കാൻ കാരണം ഒരു ചേച്ചിയാണ്. അതായത് എൻ്റെ അച്ഛന് തീരെ സുഖമില്ലായിരുന്നു, ഒരു ക്യാൻസർ അസുഖത്താൽ വിഷമിക്കുന്ന സന്ദർഭമായിരുന്നു. ആ സമയത്ത് ഞാനൊരു റെയിൽവേ സ്റ്റേഷനിൽ വളരെ വിഷമത്തോടെ ജോലി സ്ഥലത്തേക്ക് പോകുന്ന ഒരു സന്ദർഭത്തിലാണ് ഒരു ചേച്ചി എൻ്റെ അടുത്ത് ഈ കൃപാസനം പത്രം കൊണ്ടു തന്നത്. ഞാനിതിനു മുന്നേ കൃപാസനത്തെക്കുറിച്ച് കേട്ടിട്ടോ അറിഞ്ഞിട്ടോ യൂട്യൂബിൽ കണ്ടിട്ടോ ഒന്നുമില്ല. അപ്പം ഞാൻ ആദ്യം തന്നെ ആ കൃപാസനത്തിൻ്റെ പേപ്പറിൽ ഞാൻ ഫസ്റ്റ് തന്നെ വായിച്ചത് ഒരു ഒരു ചേച്ചിക്ക് വയറിലെ മുഴ ഇവിടെ വന്ന് പ്രാർത്ഥിച്ചതിൻ്റെ ഭാഗമായി അത് പിന്നെ സ്കാൻ ചെയ്തപ്പോൾ കണ്ടില്ല എന്നായിരുന്നു. എൻ്റെ അച്ഛനും സെയിം അസുഖം തന്നെയായിരുന്നു. അതായത് അച്ഛൻ്റെ ബ്രെയിനിൽ രണ്ട് മൂന്ന് മുഴയുണ്ടായിരുന്നു, പിന്നെ തൈറോയിഡ് ക്യാൻസറും ആയിരുന്നു. അപ്പം ഞാനും എനിക്കും വേറെ ഇപ്പം നിവൃത്തിയൊന്നും ഇല്ലാത്തതിനാൽ ഇവിടെ വന്ന് പ്രാർത്ഥിച്ചാൽ എൻ്റെ അച്ഛൻ്റെ അസുഖം മാറും എന്നൊരു വിശ്വാസം എനിക്കുണ്ടായിരുന്നു. പക്ഷേ ഞാനൊരു ഹിന്ദു ആയതിനാൽ എൻ്റെ വീട്ടിൽ നിന്ന് അതിങ്ങോട്ട് എനിക്കിങ്ങോട്ട് വരാൻ പറ്റില്ല എന്നെനിക്ക് അറിയാമായിരുന്നു. അപ്പോൾ ആദ്യം തന്നെ ഞാൻ അറിഞ്ഞ അന്ന് തന്നെ ഞാൻ ഓൺലൈനിൽ ഉടമ്പടി എടുക്കുകയായിരുന്നു. പിന്നീട് എനിക്ക് ഇങ്ങോട്ട് വരണമെന്ന് തോന്നി. അപ്പോൾ ഞാൻ ഹസ്ബൻഡിനോട് പറഞ്ഞപ്പോൾ ഹസ്ബൻഡ് പറഞ്ഞു, ഒരു തവണ നീ പോയിക്കോ എന്ന് ഒരു സമ്മതം കിട്ടിയപ്പോൾ ഞാൻ വേഗം ഓടിച്ചാടി ഇങ്ങോട്ട് പോന്നു. ഇവിടെ വന്ന് ഫസ്റ്റ് തന്നെ ഉടമ്പടി എടുത്തു, എൻ്റെ നിയോഗങ്ങളെല്ലാം സമർപ്പിച്ചു. അങ്ങനെ അച്ഛൻ്റെ ഒരു മാസത്തിൻ്റെ ഉള്ളിൽ തന്നെ അടുത്ത സ്കാനിങ്ങിന് പോയപ്പോൾ ആ മുഴ രണ്ടും കണ്ടില്ലായിരുന്നു. അതായിരുന്നു അന്നത്തെ എൻ്റെ സാക്ഷ്യം. ഇപ്പോൾ ഞാൻ ഇവിടെ രണ്ടാമത് സാക്ഷ്യം പറയാനെത്തിയിരിക്കുന്നത്, ഞാൻ ഈ അഖണ്ഡ ജപമാല റാലിയിൽ ഈ ഒക്ടോബർ ഇരുപത്താറിന് രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഒക്ടോബർ ഇരുപത്താറിന് ഉണ്ടായിരുന്ന അഖണ്ഡ ജപമാല റാലിയിൽ ഞാൻ പങ്കെടുത്തിരുന്നു. എനിക്ക് പങ്കെടുക്കാൻ പറ്റുമെന്ന് വിചാരിച്ചതല്ല, കാരണം വീട്ടിൽ നിന്നുള്ള സമ്മതം കിട്ടുക പ്രശ്നമായിരുന്നു. എങ്കിലും വേണ്ടില്ല, ഞാൻ ട്രെയിന് ബുക്ക് ചെയ്തു. ബുക്ക് ചെയ്തപ്പോഴും വെയിറ്റിംഗ് ലിസ്റ്റിലായിരുന്നു. എന്നിട്ട് പിന്നെ അത് മാത്രമല്ല, ജപമാല റാലിയുടെ തലേ ദിവസമൊക്കെ എനിക്ക് കലശലായ ഭയങ്കര വയറുവേദന, എന്താണെന്നറിയില്ല, ഭയങ്കര വയറുവേദനയായിരുന്നു. അപ്പം ഞാൻ വിചാരിച്ചു ഇങ്ങോട്ടാണോ വരുമോ ഹോസ്പിറ്റലിലേക്കാണോ പോകേണ്ടത്, എനിക്ക് സംശയമായിരുന്നു. എന്ത് എന്ത് രണ്ടും കൽപ്പിച്ച് ഞാൻ അന്ന് രാത്രി റെയിൽവേ സ്റ്റേഷനിലേക്ക് വന്നു. പക്ഷേ സ്റ്റേഷനിലെത്തിയതോടെ എൻ്റെ വയറുവേദനയൊക്കെ മാറി, ഒരു പ്രശ്നവും ഉണ്ടായിരുന്നില്ല. പക്ഷേ വെയിറ്റിംഗ് ലിസ്റ്റിലായത് കാരണം സീറ്റൊന്നും കിട്ടിയില്ല. ഞങ്ങൾ കമ്പാർട്ട്മെൻറ്റിലൂടെ അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കുകയായിരുന്നു. അപ്പോൾ എനിക്കൊരു പേടിയുണ്ടായിരുന്നു, ഇപ്പോൾ ഉറ രാത്രി ഉറങ്ങാതെ ഇപ്പം എങ്ങനെയാണ് ഈ പതിമൂന്ന് കിലോമീറ്റർ യാത്രയൊക്കെ നടത്തുക എന്നൊരു പേടിയുണ്ടായിരുന്നു. എങ്കിലും അമ്മ മാതാവിൽ അത് എല്ലാം സമർപ്പിച്ച് ഇവിടെ വണ്ടി ഇറങ്ങി. ഒരു പ്രശ്നം ഉണ്ടായിരുന്നില്ല, ഒരു കുഴപ്പമുണ്ടായിരുന്നില്ല. നല്ല സുഖമായിട്ട് തന്നെ ജപമാല റാലിയിൽ പങ്കെടുത്തു. എൻ്റെ നിയോഗം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പതിനേഴ് വർഷമായിട്ട് ഞങ്ങളുടെ വീട്ടിൽ ഭാഗ ഉടമ്പടി നടക്കണ്ടായിരുന്നില്ല. കാരണം എൻ്റെ അച്ഛനും അമ്മാവനും തമ്മിലുള്ള ഒരു സ്ഥലത്തിൻ്റെ പ്രശ്നം, കുറച്ച് അങ്ങോട്ടും ഇങ്ങോട്ടും സ്ഥലം വേണം, ഒരാൾക്ക് കൂടുതൽ സ്ഥലം വേണം, മറ്റൊരാൾക്ക് അതിനേക്കാൾ കൂടുതൽ സ്ഥലം വേണമെന്നൊരു തർക്കത്തിൽ പതിനേഴ് വർഷമായിട്ട് രണ്ട് വീടും അടുത്തടുത്താണ്. പക്ഷേ എന്ത് ചെയ്യാം, നമ്മൾ ബന്ധുക്കളായിരുന്നിട്ട് പോലും വളരെ തീരെ സ്വരച്ചേർച്ചയില്ലാതെ ഇരിക്കുന്നൊരു പതിനേഴ് വർഷം, കുറേ കാലം ഞാൻ കാണുമ്പോൾ തൊട്ടേ ഇത് തമ്മിലുള്ള വിഷയമാണ്. ഞാൻ കല്യാണം കഴിച്ച് വേറെ വീട്ടിലാണ് എങ്കിലും നമ്മളുടെ അച്ഛൻ്റെയും അമ്മയുടെയും അടുത്തേക്ക് വരുമ്പോൾ ഈ ഒരു പ്രശ്നത്തിൻ്റെ പേരിൽ ഞാൻ എന്ന് ചെന്നാലും അച്ഛൻ ഇതെടുത്തിടും, പിന്നെ നമുക്കവിടെ സമാധാനമില്ല. അപ്പം അത് കാരണം നമുക്ക് കിട്ടുന്ന സമയങ്ങളിൽ പോലും എൻ്റെ വീട്ടിലേക്ക് പോവാതിരിക്കാൻ ചെയ്യാറ്. കാരണം ഇത് കാരണം ആ സമാധാനം ഇല്ലാണ്ടായി പോവുകയാണ്. അപ്പം ആ ഒരു വിഷയമാണ്. അപ്പോൾ ഈ ജപമാല റാലിയുടെ മുന്നെയാണ് ആ സ്ഥലം അളവ് പറഞ്ഞിരുന്നത്. അപ്പം ഞാനാണ് ഈ ജപമാല റാലി കഴിഞ്ഞിട്ടുള്ളൊരു ഡേറ്റ് അവർക്ക് കൊടുത്ത് എനിക്ക് ഒഴിവില്ല, ഈ ഒരു ഡേറ്റിന് മതി എന്ന് പറഞ്ഞിട്ട്. അങ്ങനെ ജപമാല റാലിയുടെ പിറ്റേ ദിവസമാണ് ആ സ്ഥല അളവ്. അങ്ങനെ ജപമാല റാലിയിൽ ഈ നിയോഗം പ്രത്യേകം സമർപ്പിച്ച് ഞാൻ പ്രാർത്ഥിച്ചു. എന്നിട്ട് ഇവിടുന്നുള്ള മണ്ണ് ഞാൻ കൊണ്ടുപോയിരുന്നു. ഉടമ്പടി ഉപ്പെൻ്റെ കയ്യിലുണ്ടായിരുന്നു, തൈലം ഉണ്ടായിരുന്നു. അങ്ങനെ ആ സ്ഥലം അളവിൻ്റെ മുന്നേ ഞാൻ അവിടെ ഈ ഇവിടുത്തെ വിശ്വാസപ്രമാണം ചൊല്ലി ഇവിടുത്തെ മണ്ണിട്ടു, പിന്നെ ഉപ്പിട്ടു. പിന്നെ അളവ് ഒന്ന് കഴിയുന്നവരെ ഞാൻ വിശ്വാസപ്രമാണം ചൊല്ലിക്കൊണ്ടേയിരുന്നു. അപ്പോൾ ഈ ഞാൻ ചൊല്ലുന്നത് ഇവർക്ക് മനസ്സിലായിരുന്നു, എന്തൊക്കെ ഇവൾ പ്രാർത്ഥിക്കുന്നത് മനസ്സിലായി. അമ്മാവനും അവരൊക്കെ ഇവൾക്കെന്താ പ്രാർത്ഥന മൂത്ത് ഭ്രാന്തായെന്നൊക്കെ ചോദിക്കുന്നതൊക്കെ നമ്മൾ മനസ്സിലായി. അതൊന്നും നമുക്ക് വിഷയമല്ല, നമുക്ക് സ്വത്തും മുതലും അതുമല്ല വേണ്ടത്, നമുക്കൊരു സമാധാനമായിരുന്നു വേണ്ടിയിരുന്നത്. അതിനുവേണ്ടിയാണ് ഞാൻ ഞാൻ ഈ ജപമാല റാലിയിൽ പങ്കെടുത്ത്. അളവ് കഴിഞ്ഞപ്പോൾ ഒരു പ്രശ്നവും ഉണ്ടായിരുന്നില്ല. അവസാനം ഒരു ചെറിയ സ്ഥലത്തിന് ഒരു കശപിശുണ്ടായിരുന്നു. പക്ഷേ എൻ്റെ അച്ഛൻ അച്ഛന് ഭയങ്കര വാശി പിടിച്ച ആളാണ്. പക്ഷേ അച്ഛനത് വിട്ടുകൊടുത്താൽ സാരില്ല, അത് അവനെടുത്തോട്ടെ എന്ന് പറഞ്ഞു. അത്രയും മാതാവിൻ്റെ ശക്തിയാണ് ആ ജപമാല റാലിയുടെ ശക്തിയാണത്. അവരുടെ മനസ്സ് പോലും പതിനേഴ് വർഷമായിട്ട് അവരുടെ മനസ്സ് മാറാതിരുന്ന, ഒരു വിട്ടുവീഴ്ചയ്ക്കും തയ്യാറാവാതിരുന്ന അവർ ആ കിട്ടിയ സ്ഥലത്ത് അതുകൊണ്ട് തൃപ്തിപ്പെട്ടു. അത് വളരെയധികം നന്ദി. ഇപ്പം എനിക്ക് വീട്ടിലേക്ക് പോകാൻ ഒരു പ്രശ്നവുമില്ല, വളരെ സമാധാനത്തോടുകൂടി സന്തോഷത്തോടുകൂടി ഞാൻ എൻ്റെ വീട്ടിലേക്ക് പോകുന്നുണ്ട്. പിന്നെയുള്ളതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എനിക്ക് പതിമൂന്ന് വർഷമായി എൻ്റെ ശരീരത്തിൽ ചുവന്ന് അടിച്ച കുരുക്കളും അതെപ്പോഴും ചൊറിഞ്ഞ് എപ്പോഴും ഹോസ്പിറ്റലിലേക്ക് നടക്കേണ്ട, ഒരു വർഷത്തിലൊരു അഞ്ചാറ് പ്രാവശ്യം ഹോസ്പിറ്റലിലേക്ക് നടക്കണം, അങ്ങനെയായിരുന്നു. പക്ഷേ ഈ ഉടമ്പടി എടുത്തതിന് ശേഷം ആ ഞാൻ ഉടമ്പടി തൈലവും ഉപ്പും എല്ലാം ഉപയോഗിക്കാറുണ്ട്. അതുവഴി എൻ്റെ ആ അസുഖം പിന്നീട് വന്നിട്ടില്ല. പിന്നെയുള്ളത് എൻ്റെ ജോലിയിലെ കാര്യമാണ്.
എൻ്റെ ജോലിയിൽ ആറുമാസമായിട്ട് ശമ്പളം കിട്ടുന്നുണ്ടായിരുന്നില്ല. അപ്പോൾ ഒരു കണ്ടിന്യൂസ് സാങ്ഷൻ്റെ പ്രശ്നം. അപ്പോൾ അത് ഞാൻ ഉടമ്പടി ആരാധനയിൽ വെക്കുകയും പിന്നെ ഡെയിലി ബ്ലെസ്സിങ്ങിൽ എപ്പോഴും ഞാനത് പ്രാർത്ഥിക്കാറുണ്ട്. അങ്ങനെ ആറുമാസത്തെ ശമ്പളം ഇപ്പോഴും ശമ്പളം കിട്ടുന്നുണ്ട്, വേറെ പ്രശ്നങ്ങളൊന്നുമില്ല. പിന്നീടുള്ളത് എനിക്ക് വളരെ ചെറുപ്പത്തിൽ തൊട്ട് തന്നെ ഭയങ്കര ആഗ്രഹമായിരുന്നു നൃത്തം അഭ്യസിക്കണം എന്നുള്ളത്. പക്ഷേ നമ്മുടെ ചെറുപ്പകാലത്ത് നമ്മളെ സാമ്പത്തികം അച്ഛനത്ര ഇല്ലാത്ത കാരണം എനിക്ക് പഠിക്കാൻ പറ്റിയില്ല. പിന്നെ ഞാൻ ജോലിയൊക്കെ കിട്ടിയതിന് ശേഷം പിന്നെയും ഒരു ടീച്ചറെ അടുത്ത് പോയി. പക്ഷേ ഒരിക്കലും എനിക്ക് കണ്ടിന്യൂസ് ആയിട്ട് ചെയ്യാൻ പറ്റിയിരുന്നില്ല, ജോലിയുടെ തിരക്കുകാരും ബാക്കിയുള്ള പ്രശ്നങ്ങളും കാരണം. പക്ഷേ ഉടമ്പടി കഴിഞ്ഞ വഴി പിന്നെ എന്നും എനിക്ക് പോവാനായിട്ട് കഴിഞ്ഞു. പിന്നെ അരങ്ങേറ്റത്തിന്റെ അതുവരെ എത്തി. അപ്പോഴും അരങ്ങേറ്റത്തിന് രണ്ട് മാസം മുന്നേ എനിക്ക് വേരിക്കോസ് വെയിൻ്റെ പ്രശ്നം വന്ന് കാലിലാകെ നീരായി, അതിൻ്റെ ഓപ്പറേഷൻ കഴിഞ്ഞു. അപ്പോൾ എല്ലാവരും വിചാരിച്ചു ഞാൻ ഇപ്രാവശ്യം അരങ്ങേറ്റത്തിന് ഉണ്ടാവില്ല വിചാരിച്ചു. പക്ഷേ ആ ഓപ്പറേഷൻ കഴിഞ്ഞ് ഞാൻ ഓപ്പറേഷനോ കാശുരൂപം പിടിച്ചുകൊണ്ടാണ് ഞാൻ ഓപ്പറേഷൻ തിയേറ്ററിൽ കയറിയത്. അപ്പോൾ എനിക്ക് ഒരു പേടിയുണ്ടായിരുന്നില്ല. ഓപ്പറേഷൻ കഴിഞ്ഞ് രണ്ടാഴ്ച കഴിഞ്ഞതിന് ശേഷം പിന്നെയും പ്രാക്ടീസ് തുടങ്ങാനും ആ രണ്ട് മാസത്തിൻ്റെ ഉള്ളിൽ തന്നെ എനിക്ക് അരങ്ങേറ്റം കുറിക്കാനും സാധിച്ചു. അതൊക്കെ അമ്മ മാതാവിൻ്റെ വളരെയധികം ബ്ലെസ്സിങ് കൊണ്ടാണ്. കാരുണ്യ പ്രവർത്തനം എന്ന് പറയുന്നത് ഞാൻ ഇവിടുന്ന് എപ്പോഴും പോകുമ്പോൾ ഒരു അഞ്ച് കെട്ട് പത്രമാണ് ഞാൻ വാങ്ങിക്കൽ. ഇവിടുന്ന് കിട്ടുന്ന പത്രവും ബാക്കിയും കൂടി മൊത്തത്തിൽ അഞ്ച് കെട്ട്, കാരണം അത്ര എനിക്ക് കൊണ്ടുപോകാൻ പറ്റുള്ളൂ. അപ്പോൾ അത് കാരണമാണ്. പക്ഷേ ഈ പത്രമൊക്കെ ഞാൻ അവിടെ ചെല്ലുമ്പോഴേക്കും പെട്ടെന്ന് തീർന്ന് പോവുകയാണ്. അതാണ് എൻ്റെ ഒരു വിഷയമുള്ളത്. കാരണം ഞാൻ ഇത് കിട്ടിക്കഴിഞ്ഞാൽ വേഗം ഹോസ്പിറ്റലിലേക്കാണ്, അവിടെ അടുത്തുള്ള ഹോസ്പിറ്റലിലേക്കാണ് പോകുന്നത്. അപ്പോൾ അവിടുത്തെ രോഗികൾക്ക് കൊടുക്കുമ്പോഴും വഴിയിൽ കാണുന്നവർക്ക് കൊടുക്കുമ്പോഴും ഒക്കെ പെട്ടെന്ന് തീർന്നു പോകും. പിന്നെ അവരോട് പറയുമ്പോൾ ഞാൻ അവിടെ ഒരു വാർഡിലേക്കൊക്കെയാണ് പോകുന്നത്. അപ്പോൾ വാർഡിലേക്ക് അവരടുത്ത് ഈ പത്രം കൊടുക്കുമ്പോഴും അവരോട് പറയുന്നത്, നിങ്ങൾ നിങ്ങൾക്ക് ആദ്യം പ്രാർത്ഥിക്കാതെ അവിടെ വാർഡിലുള്ള എല്ലാവർക്കും വേണ്ടി പ്രാർത്ഥിച്ചിട്ട് പിന്നെ നിങ്ങളെ കാര്യം പറയുമ്പോൾ ദൈവം അത് കേൾക്കും. അങ്ങനെയാണ് ഞാൻ അവർക്ക് അവരോട് പ്രാർത്ഥിക്കാറ്. അപ്പോൾ വളരെ ബുദ്ധിമുട്ട് അനുഭവിക്കുന്ന എല്ലാവരുടെയും എവിടെയാണോ രോഗസ്ഥലം എങ്കിൽ അവിടെ ഞാൻ ഉടമ്പടി തൈലം വിശ്വാസപ്രമാണം ചൊല്ലി പ്രാർത്ഥിക്കാറുണ്ട്. അപ്പോൾ ഇങ്ങനെ പ്രാർത്ഥിക്കുമ്പോൾ അവിടുത്തെ നേഴ്സുമാരൊക്കെ കാണുമ്പോൾ ചില സ്ഥലങ്ങളിൽ നിന്നൊക്കെ എന്നെ ഓടിച്ചു വിട്ടിട്ടുണ്ട്. ഇവിടെ നിങ്ങളുടെ രോഗചികിത്സാ കേന്ദ്രമല്ല, അത് ഞങ്ങൾ ചികിത്സിക്കുന്നുണ്ട്, നിങ്ങളിവിടെ വേണ്ടാന്ന് പറഞ്ഞിട്ട് എന്നെ ഓടിച്ചു വിട്ടിട്ടുണ്ട്. അതൊന്നും സാരമില്ല, എനിക്ക് വിഷമമില്ല. പക്ഷേ അവിടുത്തെ ബാക്കിയുള്ള രോഗികളെ കാണാൻ പറ്റിയില്ലല്ലോ, അവർക്ക് പത്രം കൊടുക്കാൻ പറ്റിയില്ലല്ലോ എന്നൊരു വിഷമം മാത്രമാണ് അവിടുന്ന് ഇറങ്ങിപ്പോരുമ്പോൾ എനിക്കുണ്ടായിരുന്നത്. പിന്നെയുള്ളത് എൻ്റെ തിരിയിലൊക്കെ മാതാവും എപ്പോഴും തിരിയിൽ തിരുഹൃദയവും പ്രാവും കുരിശുരൂപവും ഒക്കെ വരാറുണ്ട്. ഒരു തവണ എൻ്റെ ഉടമ്പടി അല്ല എൻ്റെ തിരിയിൽ നീലത്തിരിയിൽ മാതാവ് വന്നിട്ടുണ്ട്. ആ മാതാവിനെ സൂക്ഷിച്ചു വെച്ചിരുന്നു. അങ്ങനെ എൻ്റെ ചെറിയമ്മയ്ക്ക് I C യുവിൽ വളരെ ക്രിട്ടിക്കലായിട്ട് കിടക്കുകയായിരുന്നു. ഒരിക്കലും രക്ഷപ്പെടില്ല എന്നുള്ളൊരവസ്ഥയിൽ കിടക്കുകയായിരുന്നു. അപ്പോൾ ഞാനൊന്ന് ഈ ഉടമ്പടി തൈലൊന്ന് അവർക്ക് തേ പുരട്ടി കൊടുക്കണം, ഒന്ന് പ്രാർത്ഥിക്കണം എന്ന് വിചാരിച്ചിട്ട് ഞാൻ ഒരു ദിവസം രാത്രി അവരുടെ അടുത്ത് നിൽക്കാൻ പോയി. അങ്ങനെ കണ്ണൊന്നും തുറക്കാതിരുന്ന അമ്മയാണ്. ഞാൻ ഉടമ്പടി തൈലം ഉപ്പ് അവരുടെ ഇതിൽ ഇട്ടു. പിന്നെ ആ മാതാവിൻ്റെ, ആ പ്രത്യക്ഷപ്പെട്ട മാതാവിൻ്റെ ആ രൂപം അത് അവരുടെ കിടക്കയിൽ കിടക്കയുടെ അടിയിൽ ഞാൻ വെച്ചു. അതുപോലെ തന്നെ ആ പത്രം അവരുടെ തലയിണയുടെ ബാക്കിൽ വെച്ചു. പിന്നെ അതിനുശേഷം ഒരു പത്ത് മിനിറ്റിന് ശേഷം അവർ കണ്ണ് തുറന്നു. പിന്നെ തീരെ സംസാരിക്കാതിരുന്ന അവർ സംസാരിച്ചു, എന്നെ അറിയാൻ തുടങ്ങി, ഓരോരുത്തർ തിരിച്ചറിയാൻ തുടങ്ങി. ഞാൻ ഒരു ദിവസമേ നിന്നുള്ളൂ. ഒരു രാത്രിയിലാണ് ചെന്ന് അടുത്ത വൈകുന്നേരം ആകുമ്പോഴേക്കും ഞാൻ പോന്നു. അപ്പോഴേക്കും ഞാൻ എനിക്ക് അവരെ പിടിച്ചു നിർത്തി ഇരുത്തി ഇരുത്താനായിട്ട് എന്നെക്കൊണ്ട് കഴിഞ്ഞു. ഇപ്പം അമ്മ സുഖമായിട്ട് വീട്ടിൽ നിൽക്കുന്നു. കാരണം അത്രയും ക്രിട്ടിക്കൽ കണ്ടീഷനിൽ വീട്ടിലേക്ക് കൊണ്ടുപോയിക്കോളൂ എന്ന് പറഞ്ഞൊരു അമ്മയാണ്. നമ്മുടെ ഉടമ്പടി തൈലവും ഈ പത്രത്തിൻ്റെയും ഒക്കെ അമ്മ മാതാവിൻ്റെ ശക്തി കൊണ്ടാണ് അവർ സുഖപ്പെടുത്തിയത്. പിന്നീടുള്ളത് ഞാൻ എൻ്റെ മക്കൾക്കൊക്കെ ഉടമ്പടി തൈലം തേച്ച് കൊടുക്കാറുണ്ട്. അങ്ങനെ മോനും ഒക്കെ ഉടമ്പടി തൈലം എക്സാമിൻ്റെ ടൈമിലായാലും അവർക്കൊക്കെ ഉടമ്പടി തൈലം തേച്ച് കൊടുക്കാറുണ്ട്. പിന്നെ കാശുരൂപം, അത് എനിക്ക് കിട്ടുന്നതല്ല വേറെ കാശുരൂപമാണ്, അത് അവരുടെ പോക്കറ്റിൽ കുത്തി കൊടുക്കാറുണ്ട്. അങ്ങനെ എൻ്റെ മോന് സി ബി കഴിഞ്ഞ C B S E tenth board എക്സാമിൽ ഓൾ ഇന്ത്യയിൽ ഒമ്പതാം റാങ്ക് ലഭിക്കുകയുണ്ടായി, ninety eight point two percentage. നവോദയയിൽ all ഇന്ത്യയിൽ നാലാം റാങ്കും കിട്ടി. അങ്ങനെ ഒരു വളരെ വലിയൊരു അനുഭവം. അതുവരെ അവന് അത്രയും ഒരു മാർക്ക് കിട്ടിയില്ല, നയൻറ്റി ഫൈവ് പെർസെൻറ്റേജിൻ്റെ മുകളിലൊരു മാർക്ക് കിട്ടിയിരുന്നില്ല. സ്കൂളിലൊന്നും നടത്തിയ പരീക്ഷയിൽ ആദ്യമായിട്ടാണ് ninety eight point two percentage mark കിട്ടുന്നത്. അങ്ങനെ വലിയ അനുഭവം ഉണ്ടായി. പിന്നെ അതേപോലെ എൻ്റെ ബന്ധുക്കൾക്ക് ആവശ്യമുള്ള പ്രാർത്ഥന ആവശ്യങ്ങൾക്കൊക്കെ ഞാൻ പ്രാർത്ഥിക്കാറുണ്ട്. ഞാൻ ജപമാല എന്നും ചെല്ലാറുണ്ട്. ഓരോ രഹസ്യത്തിലും ഓരോ കുടുംബത്തെ സമർപ്പിച്ചാണ് ഞാൻ പ്രാർത്ഥിക്കുകയുള്ളൂ. എൻ്റെ കുടുംബത്തെ മാത്രമല്ല, എൻ്റെ ബന്ധുക്കളായുള്ളവരും എൻ്റെ ജോലി സ്ഥലത്തുള്ളവരും എല്ലാവരും എനിക്കറിയാവുന്ന, ഞാൻ എനിക്ക് വേദനകളാൽ വിഷമിക്കുന്ന, രോഗങ്ങളാൽ വിഷമിക്കുന്ന അവരെല്ലാം എനിക്കറിയാവുന്ന എല്ലാം സമർപ്പിച്ചിട്ടാണ് ജപമാല ഞാൻ ചൊല്ലാറുള്ളത്. അരമണിക്കൂർ കണ്ടിന്യൂസ് ആയിട്ട് ഞാൻ ബൈബിൾ വായിക്കാൻ എനിക്ക് പറ്റാറില്ല. ഞാൻ രാവിലെയും കുറച്ച് സമയം രാത്രിയും കുറച്ച് സമയം അങ്ങനെയാണ് ചെയ്യാറ്. പിന്നെ ഈ കാശുരൂപം നമുക്ക് ആവശ്യമുള്ളവർ കൊടുക്കാറുണ്ട്. എൻ്റെ ആങ്ങളൊരു തവണ എൻ്റെ ഓഫീസിൽ വന്നപ്പോൾ ഞാൻ അവന് അവന് സാമ്പത്തികമായി കുറച്ച് പ്രശ്നമുള്ള ആളാണ്. അപ്പോൾ ഞാൻ പറഞ്ഞു അവൻ്റെ പേഴ്സിൽ നീ ഈ കാശുരൂപം വെക്കും, ഒരു ദിവസം മാതാവിൻ്റെ അടുത്ത് വന്ന് പ്രാർത്ഥിക്കും, നിൻ്റെ പ്രശ്നങ്ങളൊക്കെ സോൾവ് ആവും എന്ന് പറഞ്ഞിട്ട് അവനൊരു കാശുരൂപം, ഞാനൊരു വെള്ളിയാഴ്ചയാണ് അവന് ആ കാശുരൂപം കൊടുക്കുന്നത്. അടുത്ത വെള്ളിയാഴ്ച അവനൊരു ഭയങ്കര ആക്സിഡൻറ്റ് ഉണ്ടായി. അതായത് അവൻ ബസ് കയറാൻ നിൽക്കുമ്പോൾ ഒരു സ്കൂട്ടർ വന്നിട്ട് അവനെ ഇടിച്ച് തെറിപ്പിച്ചു. അവൻ്റെ അവൻ ഡിവൈഡറിൽ പോയിട്ട് ഇടിച്ചു. തല അവിടെ വെച്ച് മുട്ടി അവൻ്റെ ബോധം പോയി. പക്ഷേ അവൻ്റെ കയ്യിൽ ആ കാശുരൂപം, ആ പേഴ്സിൽ ആ കാശുരൂപം ഞാൻ തലയാഴ്ച കൊടുത്ത കാശുരൂപം ഉണ്ടായതുകൊണ്ട് അമ്മ മാതാവ് ഒരു പോറൽ പോലും ഇല്ലാതെ, ഒരു പുറത്തെ ഉള്ളിലൊന്നും ഒരു പ്രശ്നവും ഇല്ലാതെ അവനെ കാത്തുരക്ഷിച്ചു. ആ മാതാവിൻ്റെ ശത്രി ശക്തി അത്രയും വലുതാണ്. പിന്നെയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഉടമ്പടി എന്ന് പറഞ്ഞാൽ എനിക്ക് വലിയ എൻ്റെ ജോലിയിലൊക്കെ ഭയങ്കര, ഞാൻ പ്രൊമോഷനായിട്ടാണ് അസിസ്റ്റന്റ് എഞ്ചിനീയർ ആയത്. അപ്പോൾ അസിസ്റ്റന്റ് എഞ്ചിനീയർ ആവുകയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എനിക്ക് ഭയങ്കര പേടിയായിരുന്നു. കാരണം എല്ലാ ഭാരങ്ങളും നമ്മളെ തലയിലാണ്, നമ്മളാണ് ഓരോ തീരുമാനം എടുക്കേണ്ടത്, അതിൻ്റെ എന്ത് ആഫ്റ്റർ എഫക്റ്റും നമ്മൾ തന്നെയാണ് അനുഭവിക്കണം. അപ്പം എനിക്ക് ഭയങ്കര പേടിയായിരുന്നു. പക്ഷേ ഈ ഉടമ്പടി എടുത്തതിന് ശേഷം എനിക്ക് അങ്ങനെ ഒരു പേടിയോ എന്ത് പ്രശ്നങ്ങളുണ്ടെങ്കിലും അത് ദൈവമാതാവ് നമുക്ക് ശക്തി തരും. അതായത് ഉടമ്പടി എന്ന് പറഞ്ഞാൽ ഒരു ഉത്തേജക മരുന്ന് കഴിക്കുന്ന ഫീലിംഗ് ആണ് എനിക്ക് കിട്ടിയത്. അത്രയും നന്നായിട്ട് നന്നായിട്ടുള്ളൊരു ഫീലിംഗാണ് കിട്ടിയത്. കാരണം നമുക്ക് നമ്മളെക്കൊണ്ട് ചെയ്യാൻ കഴിയില്ല എന്ന് പറയുന്ന കാര്യങ്ങളോട് നമ്മളെങ്ങനെയോ ചെയ്യുന്നു. അതായത് ഞാനിപ്പോൾ ചൂരൽമലയിൽ, മുണ്ടക്കൈ ചൂരൽമലയിൽ പ്രശ്നമുണ്ടായിരുന്നപ്പോൾ, ഉരുൾപൊട്ടലുണ്ടായപ്പോൾ എൻ്റെ റെഗുലേറ്ററിൻ്റെ താഴേക്കാണ് ബോഡികളും മരങ്ങളും ഒക്കെ വന്നിരുന്നത്. അപ്പോൾ അവിടുന്ന് അത് എടുത്ത് മാറ്റാനുള്ളൊരു നിയോഗം എനിക്കായിരുന്നു. ഞാനാണ് അവിടുത്തെ അസിസ്റ്റന്റ് എഞ്ചിനീയർ. അപ്പം ഞാൻ എനിക്ക് ആ എൻ ഡി ആർ എഫ് ടീമിനെയും ഫയർഫോഴ്സ് ടീമിനെയും പോലീസ് ടീമിനെയും എസ് പി ടീമിനെയും എല്ലാം കൺട്രോൾ ചെയ്ത് ആ ഒരു പരിപാടി എന്നെക്കൊണ്ട് അറേഞ്ച് ചെയ്യാനും എന്നെക്കൊണ്ട് നേതൃത്വം നയിക്കാനും കഴിഞ്ഞു എന്നുള്ളത് ഞാൻ അപ്പോൾ ഒന്നും ചിന്തിച്ചില്ല. പിന്നെ കുറച്ച് കഴിഞ്ഞ ശേഷം ഞാൻ എന്തൊക്കെയാണ് ചെയ്തത് എന്ന് അപ്പോഴാണ് ആലോചിക്കുക. അതൊക്കെ ഉടമ്പടി എടുത്തതിൻ്റെ ഒറ്റ ബലം കൊണ്ടാണ് എനിക്കതൊക്കെ ചെയ്യാൻ കഴിഞ്ഞത്. ഏതായാലും ഇനിയും ഈ ആൾത്താരയിൽ കയറിയിട്ട് എനിക്കും ഇതുപോലെ നിങ്ങൾക്കെല്ലാവർക്കും കൂടുതൽ സാക്ഷ്യങ്ങൾ പറയാൻ നിങ്ങളെ ദൈവം ശക്തരാക്കട്ടെ. ഈശോയ്ക്കും മാതാവിനും നന്ദി.
ഒന്ന് ദിനവൃത്താന്തം അഞ്ച് ഇരുപത്. ദൈവത്തിൽ വിശ്വാസമർപ്പിക്കുകയും അവിടുത്തെ വിളിച്ചപേക്ഷിക്കുകയും ചെയ്തപ്പോൾ അവിടുന്ന് അവരുടെ പ്രാർത്ഥന കേട്ടു. വിനീത എന്ന ഈ അക്രൈസ്തവ മകൾ അമ്മ മാതാവിൻ്റെ ഉടമ്പടി എടുത്ത് അഞ്ച് തവണ പുതുക്കി എത്ര എളിമയോടും സ്നേഹത്തോടും അമ്മയുടെ കരങ്ങളിലേക്ക് ജീവിതത്തിൻ്റെ ഓരോ വലിയ വിഷയത്തെയും ഏൽപ്പിച്ചു കൊടുക്കുമ്പോൾ എത്ര നിസ്സാരമായി ഭാരമില്ലാതെ അമ്മ മാതാവ് മകളുടെ ജീവിത പ്രശ്നങ്ങൾക്ക് പരിഹാരം നൽകുന്നുവെന്ന് വാക്കുകളിലൂടെ സാക്ഷ്യപ്പെടുത്തിയതാണ്. ആദ്യത്തേത് കുടുംബത്തിലുണ്ടായിരുന്ന ഭാഗോടമ്പടി വിഷയം പതിനാറ് വർഷമായി പരിഹരിക്കാതെ ഇത്തിരി കലഹത്തിലും ക്ലേശത്തിലുമൊക്കെ നിന്ന ഒരു വിഷയമാണത്. മകൾ പറയുന്നുണ്ട്, ഇത്തവണ അമ്മയുടെ ജപമാല റാലിയിൽ പങ്കുചേർന്നപ്പോൾ അത് മാത്രമായിരുന്നു മനസ്സിലുണ്ടായിരുന്ന നിയോഗം. എങ്കിലും അതിന് വരുവാനേറെ സാഹചര്യങ്ങൾക്ക് പരിമിതി ഉണ്ടായിരുന്നെങ്കിലും അമ്മ മാതാവ് ഇവിടെ എത്തിക്കുകയും ആ ജപമാല റാലിയിൽ പൂർണ്ണമായും ഈ നിയോഗം സമർപ്പിച്ച് പ്രാർത്ഥിക്കുകയും അതോടൊപ്പം ഇവിടെ നിന്നും അമ്മയുടെ തിരുനടയിൽ നിന്നും ഒരിത്തിരി മണ്ണ് അത് ശേഖരിച്ച് അവിടെ കൊണ്ടുപോവുകയും ഉപ്പും മണ്ണും ആ ഭൂമിയിൽ വിതറിക്കൊണ്ട് വിശ്വാസ പ്രമാണം ചൊല്ലി തർക്കങ്ങളില്ലാതെ രമ്യതയിൽ എന്നേക്കുമായി ഈ വിഷയം പരിഹരിക്കുന്നതിന് വേണ്ടി മകൾ പ്രാർത്ഥിച്ചതിനെയാണ് സാക്ഷ്യപ്പെടുത്തിയത്. വിശ്വാസത്തോടെയുള്ള പ്രാർത്ഥന രോഗങ്ങൾക്ക് സൗഖ്യമാവും, ദൈവസന്നിധിയിൽ ജീവിത വിഷയങ്ങൾക്ക് പരിഹാരമാകും.
സംശയം നമുക്ക് മനസ്സിലില്ലെങ്കിൽ നമുക്ക് ദൈവം നീതി നടത്തുകയും നമ്മുടെ ജീവിതത്തിൻ്റെ വിഷയത്തെ ഏറ്റെടുത്ത് കുരുക്കുകൾ അഴിക്കുകയും തുറവികൾ തരികയും ചെയ്യുമെന്ന് ഉറച്ചു വിശ്വസിച്ചാണ് നാം ഒരു നിയോഗം കൊടുക്കുന്നതെങ്കിൽ അതിൻ്റെ ഫലം നമുക്ക് നിശ്ചയം അനുഭവിക്കുവാൻ സാധിക്കും. മകൾ അതിൻ്റെയാണ് തുടരെ തുടരെ സാക്ഷ്യങ്ങൾ നമ്മളോട് പറഞ്ഞുകൊണ്ടിരുന്നത്. എത്ര സൗഹൃദത്തിലും രമ്യതയിലും ആ വലിയൊരു പ്രശ്നം വീട്ടിൽ പോലും പോകുവാനാവാത്ത വിധം ഇടക്കാലത്ത് പ്രയാസപ്പെടുത്തിയിരുന്ന ആ വിഷയം നിസ്സാരമായി അമ്മ മാതാവ് എങ്ങനെ പരിഹരിച്ചുവെന്ന്, ഭാരം കുറച്ചു കൊടുത്തുവെന്ന് മകൾ തൻ്റെ വാക്കുകളിലൂടെ സാക്ഷ്യപ്പെടുത്തിയതാണ്. മറ്റൊന്ന് സൂചിപ്പിച്ചു, ആറ് മാസത്തോളം ശമ്പളമില്ലാതെ ഉണ്ടായ ഒരു സാഹചര്യത്തെക്കുറിച്ച്. അതിലും കലഹിക്കുവാനോ കേസിനോ ഒന്നുമല്ല ആശ്രയം കണ്ടെത്തിയത്. അമ്മയുടെ കരങ്ങളിലേക്ക് വിഷയം കൊടുത്തുകൊണ്ട് അമ്മയുടെ ഇടപെടലിന് വേണ്ടി ശക്തമായി അത് സമർപ്പിച്ച് പ്രാർത്ഥിക്കുകയും ശാന്തതയോടുകൂടി പ്രതിസന്ധിയുടെ നാളുകളിൽ വിശ്വാസത്തിൻ്റെ ബലത്തിൽ നടക്കുവാൻ തീരുമാനിക്കുകയും ചെയ്യുന്നു. മകൾ പറയുന്നുണ്ട്, ഉടമ്പടി പുതുക്കിയതിനു ശേഷം യാതൊരു വിഷയവുമില്ലാതെ ആ സാലറിയുടെയും മുഴുവൻ പ്രശ്നങ്ങളും മാറി അത് അനുവദിച്ച് കിട്ടിയെന്ന്. ചൂരൽമലയിൽ നടത്തിയ നേതൃത്വപരമായ ഉത്തരവാദിത്വത്തെ മകൾ ഏറ്റുപറഞ്ഞു. ചെയ്ത കാര്യങ്ങളെ പിന്നീട് ആലോചിക്കുമ്പോൾ ഇതെങ്ങനെ, ഇതൊക്കെ ഞാൻ കോർഡിനേറ്റ് ചെയ്തു, ഇത്ര വലിയൊരു സംഭവത്തെ എങ്ങനെ എൻ്റെ കരങ്ങളിൽ ഇത്ര പേരെ കോർത്തിണക്കിക്കൊണ്ട് ആ ദിവസങ്ങളിൽ ചെയ്തെടുക്കുവാൻ സാധിച്ചുവെന്ന് ഞാൻ പോലും അറിഞ്ഞില്ലെന്ന്. ദൈവകരങ്ങളിലാണ് നാം ആശ്രയിക്കുന്നതെങ്കിൽ ദൈവം തൻ്റെ കരങ്ങളിൽ നമ്മെ നമ്മളെ നിരന്തരം കാത്തുകൊണ്ട് നമ്മളെക്കൊണ്ട് വലിയ കാര്യങ്ങൾ നാം പോലും അറിയാതെ നിരന്തരം ചെയ്യിച്ചു കൊണ്ടിരിക്കും. മകൾ അതിനെക്കുറിച്ചാണ് സന്തോഷിക്കുന്നത്. ഞാനൊരു പദവിയിലിരുന്നു എന്നതിലല്ല, മറിച്ച് ചെറിയൊരു മകൾ എളിയ ജീവിതം നയിച്ചെന്നെ അമ്മ മാതാവ് കൈപിടിച്ച് നടത്തി വലിയ കാര്യങ്ങളിൽ എന്നെ പങ്കാളിയാക്കുകയും അനേകരെ എന്നോട് ചേർത്ത് നിർത്തിക്കൊണ്ട് ഒരു ദുരന്തത്തിൽ അതിൻ്റെ രക്ഷാപ്രവർത്തനത്തിനും അതിൻ്റെ പുനർനിർമ്മിതിക്കും വേണ്ടിയുള്ള പ്രവൃത്തികളിൽ എന്നെ അമ്മ ഉപയോഗിച്ചു എന്നതിനെക്കുറിച്ച് മകൾ പറയുന്നുണ്ട്. അതും അമ്മയുടെ കാശുരൂപവും അമ്മയുടെ നേർച്ച വസ്തുക്കളിൽ അമ്മയിൽ ആശ്രയിച്ചുകൊണ്ടുള്ള എൻ്റെ ജീവിതം കൊണ്ട് മാത്രമാണ് ഇന്ന് തിരിഞ്ഞു നോക്കുമ്പോൾ അങ്ങനെ ആ വലിയൊരു ഉത്തരവാദിത്വം പരിഭ്രമമില്ലാതെ തെറ്റുകൾ പറ്റാതെ ശാന്തതയോടുകൂടി നിർവഹിച്ചു തീർക്കുവാൻ മകൾക്ക് സാധിച്ചതെന്ന്. മറ്റൊന്ന് പറഞ്ഞല്ലോ, പത്ത് പതിമൂന്ന് വർഷമായിട്ടുള്ള ഒരു രോഗക്ലേശത്തെക്കുറിച്ച്. മരുന്ന് മാത്രം നിരന്തരം ചെയ്തുകൊണ്ടിരുന്നിടത്ത് അമ്മയെ കണ്ടുമുട്ടി ഉടമ്പടിയെടുത്ത് അമ്മയുടെ കരങ്ങളിൽ ഏൽപ്പിച്ചു കൊടുത്ത ഉടമ്പടി നേർച്ച വസ്തുക്കൾ ഉടമ്പടി ഉപ്പും തൈലവും തേച്ച് പ്രാർത്ഥിച്ചു തുടങ്ങിയതിന് ശേഷം ആ ചുവന്ന് തടിക്കുന്ന ചൊറിച്ചിലുള്ള ആ പ്രത്യേകമായ രോഗക്ലേശത്തെ പൂർണ്ണമായും അമ്മ സൗഖ്യപ്പെടുത്തിയതിനെയും മകൾ സാക്ഷ്യപ്പെടുത്തുകയാണ്. പ്രിയമുള്ളവരെ, മകൾ സൂചിപ്പിച്ചു, ഉടമ്പടി ആത്മധൈര്യത്തിൻ്റെ ജീവിതക്രമമാണ്.
ഉടമ്പടി നാം ജീവിക്കുമ്പോൾ നമുക്കുറപ്പുള്ളത് അമ്മ മാതാവിൻ്റെ ശക്തമായ സംരക്ഷണവും സാന്നിധ്യവും ഈശോ കൂടെ നിന്ന് പ്രവർത്തിക്കുന്ന അനുഭവങ്ങളും നമുക്ക് നിശ്ചയമായും കൈമാറുമെന്നുള്ളതാണ്. അതുകൊണ്ടാണ് പറഞ്ഞത്, ഒരു ഉത്തേജന മരുന്ന് പോലെ എനിക്കെൻ്റെ ഉടമ്പടി എൻ്റെ ജീവിതത്തെ തീക്ഷ്ണതലമായി മുന്നോട്ട് കൊണ്ടുപോകുവാൻ, ദൈവസ്നേഹത്തോടുകൂടി ഓരോ കാര്യവും ഏർപ്പെടുവാൻ, പ്രേക്ഷിത പ്രവർത്തനം ഒരു സങ്കോചവുമില്ലാതെ സന്തോഷത്തോടെ ചെയ്യുവാൻ എന്നെ നിരന്തരം എൻ്റെ അമ്മ മാതാവ് സഹായിച്ചു കൊണ്ടിരിക്കുന്നുവെന്ന്. വീട്ടിൽ ചില പ്രയാസങ്ങളൊക്കെ ഉടമ്പടി എടുക്കുന്നതിന്, ഉടമ്പടി ജീവിക്കുന്നതിനൊക്കെ വരുമ്പോഴും അമ്മ യാതൊരു മുടക്കവും കൂടാതെ ഓരോ സമയത്തും അനുഗ്രഹങ്ങളിലൂടെ അടയാളങ്ങളിലൂടെ ഈ ജീവിതം മുന്നോട്ട് നയിക്കുവാനും മറ്റുള്ളവർക്കത് മനസ്സിലാകും വിധം അമ്മയുടെ സാന്നിധ്യം അറിയിച്ചു കൊടുക്കുവാനും മകളെ സഹായിച്ചുവെന്ന് സാക്ഷ്യപ്പെടുത്തുകയാണ്. നൃത്തത്തിൻ്റെ അരങ്ങേറ്റത്തെക്കുറിച്ചും മകൾ സൂചിപ്പിച്ചത്, ഒരു അപകടത്തിൽ, ഒരു ഓപ്പറേഷനിൽ, വെരിക്കോസിസിൻ്റെ ഓപ്പറേഷനിൽ അതിനി നടക്കുമോ എന്ന് സംശയിച്ചുവെങ്കിലും അതിൻ്റെ ക്ലേശങ്ങൾ മാറ്റിത്തന്നുകൊണ്ട് വളരെ കുഞ്ഞുനാൾ മുതലുള്ള ഒരു ആഗ്രഹത്തെ അത് പൂർത്തീകരിക്കുവാൻ അമ്മ വഴിയൊരുക്കി എന്നതിനെക്കുറിച്ചാണ്. പ്രിയമുള്ളവരെ, മക്കളെ പോലെയാണ് നമ്മൾ അമ്മ മാതാവിൻ്റെ അരികിൽ പ്രാർത്ഥിക്കേണ്ടത്. സ്വാതന്ത്ര്യത്തോടു കൂടിയാണ് അമ്മയോട് സംസാരിക്കേണ്ടത്. സന്തോഷത്തോടു കൂടിയാണ് അമ്മയുടെ കരങ്ങളിൽ നിന്നും അനുഗ്രഹം പ്രാപിക്കും വിധം ജീവിത വിഷയങ്ങളെ ഏൽപ്പിച്ചു കൊടുക്കേണ്ടത്. ഇന്ന് ദുരിതമാവാം, ഇന്നില്ലായ്മയാവാം, ഇന്ന് രോഗമാവാം, ഇന്ന് കുടുംബത്തിനകത്ത് സങ്കടങ്ങളുടെ വേലിയേറ്റങ്ങളാവാം. പക്ഷേ അമ്മയെ അമ്മയെ കൂട്ടിക്കൊണ്ടുപോയാൽ, അമ്മയെ ചേർത്ത് പിടിച്ച് നടന്നാൽ, അമ്മയോട് ആലോചന ചോദിച്ച് തീരുമാനമെടുത്താൽ അമ്മ ജീവിതത്തെ ശുഭകരമാക്കും. ഈശോ കൂടെ നിന്ന് സഹായിച്ചു കൊണ്ടിരിക്കും. അതിൻ്റെ തുടർച്ചയായ അനുഭവങ്ങളെ മകൾ ഈ അൾത്താരയിൽ സാക്ഷ്യപ്പെടുത്തുന്നു. ഈ കുടുംബത്തിനും മകളിലൂടെ മറ്റുള്ളവർക്ക് ലഭിച്ച എല്ലാ നന്മകൾക്കും അമ്മ മാതാവിനും തിരുക്കുമാരനും നന്ദി പറഞ്ഞുകൊണ്ട് കരങ്ങളടിച്ച് ഈ സാക്ഷ്യം നമുക്ക് സമർപ്പിക്കാം.
അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം. ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാകുക.